Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ഉദ്ഘാടനത്തിന് പോട്ടോ. ഞങ്ങളല്ല ഉദ്ഘാടനം ചെയ്യുന്നത്, അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പ്. അവർ ബത്തേരിയിൽ പുതിയൊരു പോളിഷിങ്, ഡീറ്റെയിലിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷനാണ് ഇന്ന്. അപ്പോൾ ഇനാഗ്രേഷൻ്റെ ടൈമിൽ നമുക്ക് എത്താൻ പറ്റും തോന്നുന്നില്ല, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വിടാം. നല്ല മഴയുണ്ട്. ഇത് നോക്കി രണ്ടുപേരും ഒരുങ്ങി നിൽക്കുന്നുണ്ടോ? അതിൽ കുഞ്ഞിപ്പാറ്റ നമ്മുടെ കൂടെ വരുന്നുണ്ട്. മാനുക്കുറ്റി വരുന്നില്ല കേട്ടോ. ടാറ്റാ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ അടിവാരത്തെത്തി കേട്ടോ. ഞങ്ങൾ അടിവാരം സെറ്റ് ഇവിടെ ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തു കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് അല്ല, നമ്മളല്ല, ഗവൺമെന്റിന്റെയാണ്.
നമ്മളല്ല,
പക്ഷെ എന്നാലും ഇവിടെ ഫുള്ള് എപ്പോഴും പൊളിഞ്ഞിങ്ങനെ കിടക്കുമായിരുന്നേ. ഇപ്പൊ ഫുള്ള് ഇന്റർലോക്ക് ഒക്കെ ചെയ്തു കേട്ടോ. നല്ല മഴയാണ്. പക്ഷെ നമ്മളെ മഴയത്ത് നമ്മുടെ ഇവിടെ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ മഴയത്ത് കൂടി ഇതിൽ കൂടെ പോകാൻ നല്ല രസമാണ് അല്ലേ, വൈബാണ്.
രാത്രിക്ക് എന്നാ നല്ല വൈബാണ്, സ്വന്തം നാടായതുകൊണ്ട്.
ഞാൻ സ്വന്തം നാടായതുകൊണ്ടല്ല കേട്ടോ, ഇവിടെ ഒരു പ്രത്യേക തണുപ്പ് തന്നെയാണ് എപ്പോഴും.
പക്ഷേ ഇത് നോക്ക്, ഫ്രണ്ടിലേക്ക് നോക്ക്, നല്ല കാട് പോലെ ഇരിക്കുന്നുണ്ട്.
ഇതുണ്ടോ, ഒന്നും കാണുന്നില്ല, ഫുള്ള് മഞ്ഞാണ്.
അതിലെ എടുക്ക്.
അത് മഞ്ഞല്ല, തണുപ്പിന്റെ ഒരു ഇതുണ്ട് ഫുള്ളായിട്ട്.
ഇനി പുതിയ വെള്ളച്ചാട്ടം കാണിച്ചു തരാം. ആ സൈഡിലേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നാട്ടില് വെള്ളച്ചാട്ടങ്ങളുണ്ട്.
വെള്ളച്ചാട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള കുറെ വെള്ളച്ചാട്ടങ്ങൾ വരും അല്ലേ.
അത് നല്ല സൂപ്പർ വെള്ളം വരുന്നത് നോക്കിയോ, കാണിച്ചുതരാം.
ആണോ? ഇത് ഞങ്ങളുടെ ഈ ഒരു ഏരിയന്റെ പ്രത്യേകത ഫുള്ള് പാറയാണ് കേട്ടോ ഇവിടെ മൊത്തം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ.
എന്റെ ഇതാണ് പേരില്ലാ വെള്ളച്ചാട്ടം.
കൊള്ളാം, പേരില്ല വെള്ളച്ചാട്ടം. പിന്നെ അതേപോലെ അപ്പുറത്തെ സൈഡിലും ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, നല്ലൊരു വെള്ളച്ചാട്ടം അപ്പുറത്തെ സൈഡിലും ഉണ്ട്. പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല.
അത് ഈ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന തോട്.
ഓ, അത് തോടാണോ? പക്ഷെ അതവിടെ ഒരു വെള്ളച്ചാട്ടം പോലെയല്ലേ ഒഴുകുന്നത്. ഇവിടെ ഒരു വലിയൊരു തോടുണ്ട് കേട്ടോ.
ആ അതങ്ങനെ ഒഴുകുന്നത്. ഇനിയുണ്ട് അപ്പുറത്തെ ഒരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്.
ആ, മൊത്തം വെള്ളച്ചാട്ടമാണ്. കാരണം എന്താ വെച്ചാൽ പാറേന്റെ മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളങ്ങളെല്ലാം വെള്ളച്ചാട്ടം പോലെയാണ് ഒഴുകി പോകുന്നത്.
ഏയ് ഇന്നലെ രാത്രിക്ക് എന്നാ മഴയായിരുന്നു. അത് കണ്ടോ, ആ ഇടയ്ക്ക് കൂടി ഒഴുകുന്നുണ്ടോ?
ഒരു അവിടെ ഇടയ്ക്ക് കൂടുതൽ അത് കാണില്ല.
കാണില്ല.
ഇല്ല, വലിയ കാര്യമായിട്ട് കാണില്ല.
ഈ താഴെ ഇത് പൂച്ചപ്പഴം.
ആ, ഇത് മൊത്തം കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു കായായിട്ടേ ഉള്ളൂ. നമ്മൾ പണ്ട് വന്ന് പറിച്ചിട്ടുണ്ടല്ലേ.
ഓ, ആ താഴെ കൂടി തോട് ഒഴുകുന്നുണ്ട്. ആ തോട്ടിലെ വെള്ളം അല്ല, ആ തോട്ടിലെ വെള്ളം കണ്ടാ അറിയാം ഇന്നലത്തെ മഴേന്റെ.
അതിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. കേൾക്കുന്നുണ്ട് മഴയുടെ കാഠിന്യം. അത്യാവശ്യം നല്ല ഇല്ല മഴ.
കാണുന്നുണ്ടോ? കാണുന്നില്ല.
ആ, അത്യാവശ്യം വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളം ഒഴുകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലയിലേക്ക് എത്തിട്ടോ. അമ്പലയിൽ നമുക്ക് പോകേണ്ടത് ബത്തേരിക്കല്ലേ?
ആ
ബത്തേരിയിലാണ് കേട്ടോ കടേൻ്റെ ഓപ്പൺ. ഇത് ഞങ്ങളുടെ police station, Ambalayil police station കേട്ടോ. എപ്പോഴും പോകുമെങ്കിലും പോലീസ് സ്റ്റേഷൻ ഇതുവരെ കാണിച്ചിട്ടില്ല അതല്ലേ. ടൗണിലൊക്കെ നല്ല മഴയുടെ ഒരു ഇത് നല്ല കാഠിന്യം കാണാനുണ്ട് അല്ലേ. ആൾക്കാരൊക്കെ പറ്റ കുറവല്ലേ ഇനി കുറേ.
ഇനി കുറയും.
കാരണം മഴയൊക്കെ ആയില്ലേ, എല്ലാവരും വീട്ടിൽ ഒതുങ്ങി കൂടുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയുള്ളവരൊക്കെ ആണെങ്കിൽ മാത്രം പോവുക. രാവിലെ എഴുന്നേക്കുന്നു പോകുന്നു, അത്രയും മാത്രമേ കാണുള്ളൂ.
പക്ഷെ ടൗണിലെ ആളില്ലേലും വണ്ടികൾ ഇഷ്ടം പോലെ.
വണ്ടികൾ ഇഷ്ടമായി. അത് പിന്നെ ഇനി വണ്ടികൾ കൂടും ചേട്ടേ. കാരണം എന്തറിയോ, ബൈക്കിലൊക്കെ യാത്ര ചെയ്തോണ്ടിരുന്നവർ അവനവന്റെ വണ്ടികളൊക്കെ ഇറക്കി തുടങ്ങും.
കാറുകളൊക്കെ ഇറക്കി.
ആ, കാരണം മഴയത്ത് എന്തായാലും ബൈക്കിന് പോകാൻ പറ്റില്ലല്ലോ.
അതെ, ഇവിടെ വണ്ടി ഇത് വേറെന്താ പരിപാടി ഉണ്ടോ ഇനി?
എന്തെങ്കിലും പരിപാടി ഉണ്ടോന്ന് ആർക്കറിയാം, അതും അറിയില്ല. ഇത് കണ്ടോ ഈ ഫ്ലവർ കാണാൻ, ഇതെന്തായിരുന്നു ഈ ഫ്ലവറിന്റെ പേര്? കൃഷ്ണ കിരീടം അങ്ങനെ എന്തോ ആണ് കേട്ടോ.
കൃഷ്ണക്ക് ഇതേ ഇവിടെ ഉണ്ട്.
പക്ഷേ ഈ ഒരു ഏരിയ എത്തുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അത് മാത്രമല്ല ഒരു ഫോറസ്റ്റിന്റെ ഒരു ഫുൾ ആംബിയൻസ് ഉണ്ട്.
ആംബിയൻസ് ആണ്,
ഇതൊരു ഫോറസ്റ്റ് ആണോ ഇനി?
നല്ല ഇത് എസ്റ്റേറ്റ് ആണ്.
എസ്റ്റേറ്റാ?
ആ
നിങ്ങൾ ഇതാക്കി ഇട്ടേക്കുന്നു, നശിപ്പിച്ചിട്ടേക്കുക അല്ലേ?
നശിപ്പിച്ചിട്ടതല്ല, എസ്റ്റേറ്റിൽ ഇനി മഴയൊക്കെ കഴിയുമ്പോഴേ ഇനി കാട് വെട്ടലൊക്കെ തുടങ്ങും.
ഓ ഓ ഇതിനുള്ളിൽ എന്താ അപ്പോ കാപ്പിയാ?
കാപ്പി കാപ്പി.
ഓ ഇതിനുള്ളിലൊക്കെ പക്ഷെ പണിയെടുക്കുന്നവരല്ലേ, സമ്മതിക്കണം അല്ലേ?
ഇത് നമ്മളെ ചുരം പോലെ ഇല്ലേ? ഇതാണ് നമ്മുടെ വയനാടൻ ചുരമല്ല, മിനി ചുരം.
ഞങ്ങളുടെ വയനാടൻ ചുരം, അമ്പലയിലെ ചുരം, അമ്പലയിലെ ചുരം.
ആ കാണുന്നുണ്ട്, ആ പുകഞ്ഞു നിൽക്കുന്നുണ്ടോ ആ അപ്പുറത്ത് ആ വലിയ മല, അത് നമ്മൾ കേറിയിട്ടുള്ളത്.
യെസ്
അത് ആ ആൻസി കേറിയില്ല, ഞാൻ കേറി.
ആണോ? നല്ല ഭംഗിയുണ്ട് പക്ഷെ. ആ ഞാനുണ്ടായിരുന്നില്ല.
അല്ല ആൻസി ഉണ്ടായിരുന്നല്ലോ.
ആണോ?
ആ ഞാൻ ജിത്തുവാ കേറിയത്. അതാണ് കൊളവപ്പ, അല്ല ഇത് കൊളവപ്പാറ മല, കുരിശുമല എന്നൊക്കെ പറയും.
ഉണ്ട്. ആ അത് ഞാൻ കേറിയിട്ടില്ല കേട്ടേ.
ആ പൊളി സംഭവം അത്.
ആ
കുറേ നടക്കണം ഒരുപാട്.
അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിട്ടോ. കുഞ്ഞാറ്റേനെ എടുത്ത് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, വേഗം പോവാട്ടോ.
ഞാൻ പോവാ.
ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നേ. പിന്നെ നമുക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് കാണാം.
മോസസിന്റെ വണ്ടിയാണല്ലോ. അല്ല മോസസിന്റെ വണ്ടിയാണല്ലോ തുടച്ചോണ്ടിരിക്കണ.
അതെ, മോസസിനെ വേണ്ടി, മോസസിനെ കുമ്മനടിച്ചാന്ന് തോന്നുന്നു അല്ലേ? പോയിട്ട് നോക്കാട്ടോ.
നമുക്ക് വന്നപ്പോഴേ ചായയൊക്കെ തന്നു കേട്ടോ. അവൾക്ക് ചായ കൊടുക്കണ്ട, ആൾക്ക് ചൂടാ, അവളെ പിടിക്കണേ. അപ്പൊ ദാ ഇതാണ് നമ്മുടെ, ഇതാട്ടോ നമ്മുടെ ഷമീർ. ഷമീറേ ഒന്ന് നോക്കിയേ, ചായ കുടിച്ചോ? കുടിച്ചോ? ഇപ്പൊ ഷമീറിന്റെ ഷോപ്പാണിത്. മോസസേ ഇവിടെ എന്താ പരിപാടി?
ഞാൻ പണി ഇവിടെ ജോലിക്ക് കയറിടാ.
ഇവിടെ ജോലിക്ക് കയറിയോ?
ആ, ഇനി ഇവിടെ ഇനി ജീവിക്കണമെങ്കിൽ പണിയെടുക്കണം.
എടാ ഇവനെ ഷമീറേ, ഇവന് വലിയ പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഒരു 150 രൂപ കൊടുത്താ ഡെയിലി.
അത് തൊട്ടടുത്ത് മാത്രം
150 കഞ്ഞി. ഇല്ലില്ല, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, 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 എടുത്തോളാം.
അവന് മറ്റേ ഷുഗറും മറ്റേ വേറെ എന്തൊക്കെ അസുഖങ്ങളുള്ളതാ. ഇത് പുതിയ നമ്മളെ
അടിമക്കണ്ണ്, അടിമക്കണ്ണ്. ഷമീർ ഇതെന്താ ചെയ്യുന്നത് നീ?
നമ്മളെ ക്ലേ ഡീറ്റെയിലിംഗ് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഡീറ്റെയിലിംഗ് ചെയ്യാനാ? ആ ഇത് ചെയ്യാത്ത വണ്ടി കേട്ടോ, ചെയ്ത് കഴിഞ്ഞെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗി ഇങ്ങോട്ട് വരുള്ളേ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നൈസ് കാർ ലാൻഡ് എന്ന് പറഞ്ഞു ഇവരും ഷമീറും കൂടി കേട്ടോ ഈ പരിപാടി നടത്തുന്നത്.
മറ്റേ എന്താ പറയാ, എന്തോ പറയാൻ വന്നല്ലോ.
ആ കുഴപ്പമില്ല, ഇനി പിന്നെ ഓർക്കുമ്പോൾ പറയാം.
മുതലാളി ഭയങ്കര കാര്യമായിട്ട് എന്തോ തുടയ്ക്കുന്നുണ്ട്. എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല.
അത് മുതലാളി കം പണിക്കാരനാണ്, മുതലാളി കം പണിക്കാരൻ.
പ്രൊപ്പറേറ്റർ പണിക്കാരല്ലേ? ആ മോസസ് മേശിരി പണി എടുത്ത് കിടക്കുകയാണേ. ഉണ്ടോ അതോ ഇതെന്താ ഇപ്പൊ ചെയ്യുന്നതെന്ന് എങ്ങനെയാ നമുക്കറിയില്ലല്ലോ അല്ലേ?
അത് ഡീറ്റെയിലിംഗ് ആണ്.
എനിക്ക് ഡീറ്റെയിലിങ്ങോ?
ആ ഇത് ഷമീർ എൻ്റെ കൂടെ പഠിച്ചാട്ടോ.
ഓക്കെ.
അപ്പോൾ അതെ ആൻസിയും കുഞ്ഞാൻ്റെ എടി കൊച്ചിന് ഇച്ചിരി ചായ കൊടുക്കടി, വേണ്ടേ? അപ്പോൾ അതെ ഇതൊക്കെ എന്തോ സാധനങ്ങളൊക്കെയാണ് കേട്ടോ, എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. പിന്നെന്താ ഇതൊക്കെ ഷമീറേ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെ നാനോ ഒന്ന് ഇങ്ങോട്ട് കയറ്റിയിടാൻ.
എന്തിനാടാ
മൊത്തം എന്തൊക്കെ ഇവിടെ ഉണ്ടോ അതെല്ലാം ചെയ്തോ ഫ്രീ ആയിട്ട് അല്ലേ മോസസ്? അങ്ങനെയല്ലേ?
ഇന്ന് കടം തരില്ലാന്ന് പറഞ്ഞ ഞാൻ ഇന്നിപ്പോ ഞാൻ വിചാരിച്ചു ഇവനൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ, ഇപ്പൊ വണ്ടി വെറുതെ ഇവന് പണി ആയിക്കോട്ടെ വിചാരിച്ച് ചെയ്ത.
ഇന്ന് കടല്ല.
ഇപ്പൊ അവൻ ഞാൻ ഷമീറെ
ഇതൊക്കെ ഓരോ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എന്താന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇവിടെ എല്ലാവിധ വർക്കുകളും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇന്നലെ ചെയ്താൽ ഇതിന്റെ ഉള്ളിൽ
ഇതാണ് ഇവരുടെ കടയിലെ പേര് വരുന്നത്, മോട്ടോലെക്സ്.
ഇന്നലെ ഇവിടെ ആൾക്കാരിങ്ങനെ വരികയാണല്ലോ, അപ്പൊ വണ്ടി കാണാലോ, ചെയ്ത വണ്ടി കൊണ്ടുപോയി. ഇപ്പൊ വെറുതെ കിടക്കണ്ടല്ലോ.
രാവിലെ മറ്റേ ഓടിയൊക്കെ പോയോ?
ഇതെന്താ ഓടിയൊക്കെ പോയി.
പോയോ?
ആ ഓടി പോയി. അതാ ഞാൻ നെക്സോൺ ചെയ്തു.
ആ,
നെക്സോൺ അല്ലല്ലോ, ടിയാഗോ.
ഇത് കറക്റ്റ് നമ്മുടെ ടി പിൻ്റെ ഓപ്പോസിറ്റ് ആട്ടോ, അതായത് ദൊട്ടപ്പംകുളം. അല്ലടാ, പകുതിയായിട്ട് അടിക്കുക, അതാകുമ്പോഴേ വണ്ടീൻ്റെ തിളക്കവും പഴയ തിളക്കവും ഇപ്പോഴത്തെ പുതിയതും അറിയാലോ.
ഇതടിക്കും ബോണറ്റ് മാത്രം അടിക്കുക, ബോണറ്റ് അടിക്കുക ഫുള്ള്.
ആ,
എന്നിട്ട് ഈ സൈഡ് കാലിയാക്കി നോക്കുക, തിളക്കമുണ്ടോ നോക്കുക.
തിളക്കുണ്ടെങ്കിൽ
തിളക്കമുണ്ടെങ്കിൽ ബാക്കി അടിക്കുക, ഇല്ല നിന്നെ അടിക്കും ഞാൻ. നിന്നെ ഷമീറിനെ കുനിച്ച് നിർത്തി പുറം മുഴുവൻ പോളിഷ് ചെയ്യുക.
അത്രേ ഉള്ളൂ.
ഞാൻ ഓടിയണ്ടില്ലേ നീ? അത് എങ്ങനെ ഉണ്ടായിരുന്ന കോലാണ്?
ഷമീറിന്റെ പുതിയ പണിക്കാരനാട്ടോ മോസസേ.
അതെ, ബേബി മോസസ് തേൻ
നീ ഇങ്ങനെ അല്ല, നീ ഇങ്ങനെ എന്തൊക്കെ ചെയ്താലും നിന്റെ പണിക്കൂലിന്ന് പൈസ ഒരു രൂപ പോലും കുറയ്ക്കില്ല കേട്ടോ. അതിപ്പോഴേ പറഞ്ഞേക്കാം.
കൂട്ടൂലെന്ന്.
അല്ല, ഈ പണിയെടുക്കുന്നതിന് പൈസ കുറയ്ക്കൂലെന്ന്.
ഏ ആ അങ്ങനെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ മെല്ലെ പോവാട്ടോ. ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ ഇത് നൈസ് കാർ ലാൻഡ് എന്ന് പറഞ്ഞ തൊട്ടടുത്ത് തന്നെ ഇതാണ് ആച്ചിക്ക കേട്ടോ. അപ്പോൾ ആച്ചിക്കാൻ്റെ ഷോറൂമാണിത്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഷമീറിൻ്റെ കടയും വരുന്നത് കേട്ടോ. ഇത് ആച്ചിക്കാൻ്റെ മോൻ മോസസ്. എന്നാ പോട്ടെ.
ഓക്കെ ബൈ. ഇന്നാട്ടെ അന്നമ്പലടുത്ത് പോവാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. പെരും മഴയാണ്. നമുക്ക് മഴ വന്നു കഴിഞ്ഞാൽ വെയിൽ നമുക്ക് പിന്നെ സഹിക്കാം.
അതെ,
ഈ മഴ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ലാത്തൊരവസ്ഥയാണ്.
വല്ലാത്ത പാടാ.
അതൊരു ഭയങ്കര പാട് തന്നെ കേട്ടോ അത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മള് നമ്മുടെ പേരും പറഞ്ഞ് ആ കടയിൽ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെല്ലുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ആ ആ ഡിസ്കൗണ്ട് ഉണ്ടാവും. അതെ.
അപ്പോൾ ഓപ്പൺ ആയതിൻ്റെ ഇതിൽ കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുറത്ത് നല്ല സൂപ്പർ മഴയാട്ടോ, ഒരു രക്ഷയില്ല, അങ്ങനത്തെ മഴയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ദൊട്ടപ്പംകുളത്താട്ടോ. അതായത് ബത്തേരി മീനങ്ങാടി റൂട്ടിൽ ദൊട്ടപ്പംകുളം എന്ന് പറയുന്നത് ബത്തേരി ടൗണിനോട് ചേർന്ന് ദൊട്ടപ്പംകുളത്താണ് ഈ ഷോറൂം വരുന്നത്. അതേപോലെ തൊട്ടടുത്ത് നൈസ് കാർ എന്ന് പറയുന്ന ഒരു യൂസ്ഡ് ഷോറൂം, യൂസ്ഡ് കാർസിന്റെ ഷോറൂം ഉണ്ട്, ഞാൻ കാണിച്ചില്ലേ. അപ്പൊ അതും ഇതെല്ലാം ഇവർ തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ഒരു വലിയ യാത്ര ഉടനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങളത് തുടങ്ങും. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ വീഡിയോ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നോടം വരെ.